നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല, ഇപ്പോൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു K S R T C bus driver ഇല്ലാതെ തന്നെ ഡിപ്പോയിൽ നിന്ന് ഇറങ്ങി അടുത്തൊരു ചെമരുമലയിൽ പോയി ഇടിച്ച് നിൽക്കുന്നതൊക്കെ. അതുപോലെ തന്നെ മുന്നേ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ട്രക്ക് ഇതേപോലെ തന്നെ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങി ഇഴങ്ങി പോകുന്നതൊക്കെ. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാത്തത് മൂലമാണ്. അതായത് ഈ ഹെവി ബസ്സുകൾ എല്ലാം തന്നെ എയർ ബ്രേക്കിലാണ് കൺട്രോൾ ചെയ്യുന്നത്. മനസ്സിലായി? എയർ ഫുള്ളായതിനു ശേഷം മാത്രമേ നമ്മൾക്ക് വണ്ടി മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എയറിലാണ് ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റങ്ങളെല്ലാം വരുന്നത് തന്നെ. ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ എന്താ അവസ്ഥ ഉണ്ടാകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി നമ്മൾ ഇഗ്നീഷൻ ഓഫ് ചെയ്ത് വെച്ച് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ എയർ ബ്രേക്ക് സിസ്റ്റമാണത് എല്ലാ വണ്ടികളിലും ഹെവി ബസ്സുകളിലെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം ഇതിൻ്റെ എയർ ഡിസ്കണക്റ്റ് ആവും. അതായത് ഈ ബ്രേക്കും ഇതും തമ്മിലുള്ള എഞ്ചിനും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങും. അതേ സ്ഥാനത്ത് നമ്മൾ എയർ ബ്രേക്ക് പോയി കഴിഞ്ഞാലും ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ സ്റ്റാൻഡ് ബൈയിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ ഒട്ടുമിക്ക ഡ്രൈവർമാരും, അതായത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ്, ഞാൻ എല്ലാവരെയും കുറ്റം പറയുന്നില്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഡ്രൈവർമാർ ഇപ്പോഴും ബസ്സിൽ ആളെ കയറ്റുമ്പോഴൊക്കെ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് ഹാൻഡ് ബ്രേക്ക് ഇടാതെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഹാബിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളവിടേക്ക് പോകില്ല. അതല്ല, സ്ഥിരമായിട്ട് ഒരാൾ ഓരോ ബസ് സ്റ്റോപ്പിൽ നിർത്തുമ്പോഴും അതുപോലെ തന്നെ ഓരോ ട്രാഫിക്കിൽ ട്രാഫിക് ലൈറ്റ് ഒരു ത്രീ സെക്കൻഡിന് എബവ് നമ്മൾക്ക് വെയിറ്റ് ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ, വണ്ടി നമ്മൾ നിർത്തി മൂന്ന് സെക്കൻഡിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഉടനെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുക. ഈ ഒരു ഹാബിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് പോന്നു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഹാൻഡ് ബ്രേക്ക് അവിടെ നിന്ന് നമുക്ക് റിലീസാക്കി വെച്ചിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല. ഓട്ടോമാറ്റിക് അവൻ്റെ കൈ അവിടേക്ക് ഹാൻഡ് ബ്രേക്കിലേക്ക് തന്നെ പോകും. ആധുനിക കാലത്തിൽ വളരെ സ്വിച്ച് പോലുള്ളതും വളരെ ചെറിയ ലിവർ പോലെയൊക്കെയാണ് ഹാൻഡ് ബ്രേക്ക് ഇരിക്കുന്നത്. എന്നിട്ടും നമുക്ക് മടിയാണ്. പണ്ടുള്ള കാലത്ത് ഏറ്റവും വലിയ ഹാൻഡ് ബ്രേക്ക് നമ്മൾ കണ്ടിട്ടില്ല, സീറ്റിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ട് അത് നമുക്കൊത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ ഇത് ഇത്രേ ഉള്ളൂ സംഭവം, കണ്ടോ? വളരെ സിമ്പിൾ. ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു വിരൽ കൊണ്ട് നമുക്കിങ്ങനെ ഇതാക്കാവുന്ന സിസ്റ്റമാണ്. ഇതുപോലെ നമ്മൾക്ക് ചെയ്യാൻ മടിയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും നമ്മൾ ഇതിങ്ങനെ വലിച്ചു വെച്ചിട്ട് ജസ്റ്റ് ആളെ കയറ്റി കഴിഞ്ഞാൽ അത്രയും സേഫ്റ്റിയാണ്. നമ്മൾ ബ്രേക്ക് എപ്പോഴാണ് നമ്മൾ കാല് മൂവ് ആവുന്നതെന്ന് അറിയില്ല. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് Malta യിലായിരിക്കുമ്പോൾ നമ്മളുടെ ഒരു കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു കക്ഷി വൺ വീക്ക് ഏകദേശം വർക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഹാൻഡ് ബ്രേക്ക് റിലീസാക്കി വെച്ചിട്ട് ആൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോയി, വണ്ടി മൂവായി, അടുത്ത വണ്ടിമേ ചെന്ന് ഇടിച്ചു, ഫ്രണ്ട് ഗ്ലാസ് തകർന്നു, ഓൺ the സ്പോട്ടിൽ ആളുടെ പണി പോയി. അതുപോലെ തന്നെ ഒരുപാട് പേര് മൂന്ന് വർഷമായവരും നാല് വർഷമായവരും ഒക്കെ എല്ലാവർക്കും അപകടം പറ്റുന്നത് ഹാൻഡ് ബ്രേക്ക് ഇടാത്തത് കൊണ്ടുള്ള അപകടമാണ്. അപ്പോൾ ദയവേത് പുതിയതായിട്ട് വരുന്ന ഡ്രൈവർമാരും ഇനിയുള്ള ഡ്രൈവർമാരും ശ്രദ്ധിക്കുക, ഹാൻഡ് ബ്രേക്ക് വളരെ സേഫ്റ്റിയാണ്. നമ്മളതിനൊരു ഹാബിറ്റ് ഉപയോഗിക്കുക നല്ല നാളേക്ക് വേണ്ടിയിട്ട്. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും കാണാം. ബൈ.